Hello, welcome back to A&A Point. അപ്പോൾ വിഷു ഒക്കെ വരുമല്ലേ, നമ്മൾ ഇന്ന് വിഷു സ്പെഷ്യലായിട്ട് പായസം ഉണ്ടാക്കാൻ പോവാണ്. ചെറുപയർ പരിപ്പ് പായസം. വളരെ ഈസി ആയിട്ട് കുക്കർ നമുക്ക് ചെയ്ത് നോക്കാം. നമ്മൾ തേങ്ങാപ്പാലല്ല ഇട്ടെടുക്കുന്നത്, തേങ്ങാപ്പാൽ ചേർക്കാണ്ട് പശുവും പാൽ ചേർത്ത്, പാക്കറ്റ് പാലാണ് അത് ചേർത്ത് നമുക്ക് പായസം ഉണ്ടാക്കി നോക്കാം. വളരെ ഈസി ആയിട്ട് ചെയ്യാം, വീഡിയോ കണ്ടു നോക്കാം. ഒരു പാൻ അടുപ്പത്ത് വെച്ച് അതിലേക്ക് ഞാൻ ഈ ഒരു ഗ്ലാസ്സിന് ഒരു ഗ്ലാസ് ചെറുപയർ പരിപ്പ് ഇട്ട് കൊടുത്തു. ചെറുതായിട്ട് നമുക്കൊന്ന് കളറ് മാറുന്നവരെ മൂപ്പിച്ചെടുക്കാം. ഇത് ഒന്ന് കളർ മാറി വരുമ്പോഴത്തേക്ക് നമുക്ക് ശർക്കര പാനിയാക്കി എടുക്കാം. ഒരു പാൻ അടുപ്പത്ത് വെക്കുക. അതിലേക്ക് നമ്മൾ ചെറുപയർ പരിപ്പെടുത്ത സെയിം ഗ്ലാസ്സിൽ ഞാൻ ഒന്നര ഗ്ലാസ് ശർക്കര ഇട്ട് കൊടുത്തു. അതിലേക്ക് ഒരു അര ഗ്ലാസ് വെള്ളം ചേർത്ത് കൊടുക്കുക. നമുക്ക് പാനിയാക്കി എടുക്കാം. അതവിടെ നിന്ന് പാനിയാകട്ടെ. ആ സമയത്ത് നമുക്ക് നമ്മുടെ പരിപ്പ് ഇളക്കി കൊടുക്കാം. നമ്മുടെ ചെറുപയർ നന്നായിട്ട് കളറൊക്കെ മാറി മൂത്ത് വന്നിട്ട് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇത് നന്നായിട്ടൊന്ന് ആറിയ ശേഷം നമുക്കിത് കഴുകി, ആറാൻ വെയിറ്റ് ചെയ്യണ്ട, വെള്ളം ഒഴിച്ച് കഴിയുമ്പോഴത്തേക്ക് തണുപ്പ് ചൂട് മാറിക്കോളുമല്ലോ. നന്നായിട്ടൊന്ന് കഴുകിയെടുക്കാം. നമുക്ക് ശർക്കര നമുക്കിവിടെ നന്നായിട്ട് പാനിയായി വന്നിട്ട് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ശേഷം ഒരു കുക്കർ അടുപ്പത്ത് വയ്ക്കുക. നമുക്ക് നന്നായിട്ട് കഴുകി വൃത്തിയാക്കി വെച്ച് നമ്മുടെ പരിപ്പെടുത്ത് കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുക. ഞങ്ങൾക്ക് വെള്ളം ഒഴിച്ചു കൊടുത്ത് നമുക്കത് 2 വിസിൽ വരെ വേവിക്കാം. 2 വിസിലടിക്കുന്നത് നമുക്ക് വേവിച്ചെടുക്കാം. അപ്പോഴത്തേക്ക് നമ്മുടെ പരിപ്പ് വേകും. പ്രഷർ പോയി കഴിയുമ്പോൾ നമുക്ക് കുക്കർ തുറന്ന് നോക്കാം. പരിപ്പ് നന്നായിട്ടെല്ലാം വെന്ത് വന്നിട്ടുണ്ട്. വെള്ളമെല്ലാം നന്നായിട്ട് പറ്റി, കറക്റ്റ് വെള്ളമായിരുന്നു. ഇനി നമ്മൾ റെഡിയാക്കി വെച്ച് നമ്മുടെ ശർക്കര പാനി അരിച്ചൊഴിച്ചു കൊടുക്കാം. ശർക്കര അരിച്ചൊഴിച്ചില്ലെങ്കിൽ അതിനകത്ത് കല്ലൊക്കെ ഉണ്ടാവും. അപ്പം അതുകൊണ്ടാണ് നമ്മൾ അരിച്ചൊഴിച്ചു കൊടുക്കുന്നത്. നമുക്ക് ഫ്ലെയിം ഒന്ന് ഓൺ ചെയ്യാം. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇനി നമുക്കിതിലേക്ക് പാല് ചേർത്ത് കൊടുക്കാം. തേങ്ങാപ്പാലല്ല കേട്ടോ ഞാൻ എടുക്കുന്നത്, പശുവും പാൽ തന്നെയാണ്, പാക്കറ്റ് പാലാണ്. നമുക്കത് ചേർത്ത് കൊടുക്കാം. പാക്കറ്റ് പാലാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. നന്നായിട്ടൊന്ന് തിളയ്ക്കാനായിട്ട് നമുക്ക് വെയിറ്റ് ചെയ്യാം.
നമ്മൾ തേങ്ങാപ്പാലല്ലല്ലോ ചേർക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മുടെ പായസത്തിന് ഒരു കൊഴുപ്പ് കിട്ടാനായിട്ട് ഞാൻ മിൽക്ക് മെയ്ഡ് ചേർക്കുന്നുണ്ട്. കുറച്ച് മിൽക്ക് മെയ്ഡ് ചേർത്ത് കൊടുക്കും. നമ്മുടെ പായസം നല്ല ടേസ്റ്റും കിട്ടും, നല്ലൊരു കൊഴുപ്പും കിട്ടും. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ചേർക്കുന്നത് കേട്ടോ. തേങ്ങാപ്പാൽ എടുക്കാൻ മടിയായതുകൊണ്ടാണ്. അത് ചിരണ്ടിയൊക്കെ എടുത്ത് പാലൊക്കെ പിന്നെടുക്കണമെങ്കിൽ കുറച്ച് താമസമുണ്ട്. അപ്പോൾ അതുകൊണ്ട് പശുപാൽ ചേർക്കുന്നവർക്ക് ഇതൊരു ടിപ്പാണ്. അപ്പോൾ ഇത് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. കുറച്ച് ഒഴിച്ചാൽ കേട്ടോ. ഇത് നല്ല ടേസ്റ്റാണ് ഈ സാധനത്തിന്. നമ്മുടെ അടപ്രഥമനൊക്കെ വെക്കുമ്പോഴും നമ്മുടെ സേമിയ ഒക്കെ ഉണ്ടാക്കുമ്പോഴും ഒക്കെ നമുക്ക് ഇത് യൂസ് ചെയ്യാവുന്നതാണ്. നന്നായിട്ട് ഇളക്കി കൊടുക്കാം. നമുക്കിത് പായസം ഒന്ന് ഫ്ലെയിം കുറച്ച് വെക്കാം. ആ സമയം കൊണ്ട് കുറച്ച് തേങ്ങാക്കൊത്തും ഉണക്കമുന്തിരി കാഷ്യൂ നട്ട്സും ഉണ്ട്. ഇതുകൂടെ നമുക്ക് നെയ്ക്കകത്തുനിന്ന് വറുത്തെടുക്കാം. ഒരു പാൻ അടുപ്പത്ത് വെച്ചു. ചൂടായി കഴിയുമ്പോൾ നമുക്ക് നെയ്യ് ഒഴിച്ചു കൊടുക്കാം. നമ്മുടെ പായസത്തിന്റെ ഫ്ലെയിം നമുക്ക് ഓഫ് ചെയ്തേക്കാം. ഓഫ് ചെയ്ത് അടച്ചു വയ്ക്കാം. നന്നായിട്ടെല്ലാം റെഡിയായി വന്നിട്ടുണ്ട്. നമുക്ക് ഇതിലേക്ക് ആദ്യം തേങ്ങാക്കൊത്തിട്ട് കൊടുക്കാം. തേങ്ങ ഒന്ന് മൂത്ത് ഒന്ന് എടുത്ത് മാറ്റിയ ശേഷം നമുക്ക് കാഷ്യൂനട്ടും ഉണക്കമുന്തിരിയും കൂടി ചേർത്ത് നമുക്ക് ഒന്ന് ഫ്രൈ ആക്കിയെടുക്കാം. തേങ്ങ ഒന്ന് മൂത്ത് വന്ന് നമുക്ക് മാറ്റി വെക്കാം. നമുക്കിതിലേക്ക് കാഷ്യൂ ഇട്ട് കൊടുക്കാം. കാഷ്യൂ ആദ്യം ഇട്ട് കൊടുക്കാം. കാഷ്യൂ എൻ്റെ കയ്യിൽ കുറച്ചേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഉള്ള കാഷ്യൂ ഞാൻ ഒപ്പിച്ചെടുക്കുവാണ്. കാഷ്യൂ മാറ്റി വെച്ചു. നമുക്കിനി അടുത്തത് ഉണക്കമുന്തിരിയാണ്, അതും കൂടി ഇട്ട് കൊടുക്കാം. അപ്പം നമ്മുടെ മുന്തിരിങ്ങ ഇവിടെ നന്നായിട്ട് മൂത്ത് വന്നു. നമുക്കിത് ഫ്ലെയിം ഞാൻ ഓഫ് ചെയ്തു. ഇതെല്ലാം കൂടെ ഒന്നിച്ചാക്കിയിട്ട് നമുക്ക് പായസത്തിലേക്ക് ഇത് ചേർത്ത് കൊടുക്കാം. നമുക്ക് ലാസ്റ്റ് ചേർക്കാനുള്ളത് ചുക്കും ഏലക്കായും ജീരകവും കൂടെ പൊടിച്ചതാണ്. പായസത്തിന് നമുക്ക് നിർബന്ധമാണ്. അപ്പോൾ അതും കൂടി നമുക്ക് ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് ഇളക്കി കൊടുക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ. നമ്മുടെ ലാസ്റ്റ് നമ്മുടെ ചുക്കും ജീരകവും പൊടിച്ച് ചേർത്ത് കഴിഞ്ഞപ്പോൾ നമ്മുടെ പായസം ഇവിടെ റെഡിയാണ്.
വളരെ ഫാസ്റ്റായിട്ട് ചെയ്യാൻ പറ്റും. പണ്ടൊക്കെ എൻ്റെ വിചാരം ഇതൊന്നും വലിയ കല്യാണ സദ്യക്കൊക്കെ ഉണ്ടാക്കാൻ പറ്റുള്ളൂ എന്നായിരുന്നു. കല്യാണ സദ്യകൾക്ക് അതുപോലെ വലിയ വലിയ ആൾക്കാരൊക്കെ ഇതൊക്കെ ഉണ്ടാക്കുകയുള്ളൂ, ഭയങ്കര പാട് പിടിച്ച പരിപാടിയാണ് എന്നായിരുന്നു വിചാരം. തേങ്ങാപ്പാൽ പിഴിഞ്ഞെടുക്കുന്നതിന് എനിക്ക് ഭയങ്കര പാടുള്ള പരിപാടിയാണ്. പക്ഷേ ഞാൻ പശുപാൽ വെച്ച് ഉണ്ടാക്കാമെന്ന് ഞാൻ മനസ്സിലാക്കി. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ ഉണ്ടാക്കി നോക്കിയതാണ്. നമ്മുടെ പായസം അടിപൊളിയാട്ടോ. അപ്പോൾ മിൽക്ക്മെയ്ഡ് ചേർക്കണം. മിൽക്ക്മെയ്ഡ് ചേർത്ത് എടുത്താൽ കഴിയുമ്പോൾ നല്ലൊരു കൊഴുപ്പും ഒക്കെ ടേസ്റ്റും ഒക്കെ കിട്ടും. അപ്പോൾ വലിയ വലിയ കല്യാണ സദ്യകൾക്കൊക്കെ ആൾക്കാർ ഇത് ചേർക്കുന്നുണ്ടെന്ന് ഞാൻ മനസ്സിലാക്കി. അങ്ങനെയാണ് ഞാൻ മിൽക്ക്മെയ്ഡ് ചേർത്ത് പായസം ഉണ്ടാക്കാൻ തുടങ്ങിയത്. അപ്പോൾ അടിപൊളി പായസമാണ്, എല്ലാവരും ചെയ്ത് നോക്കുക. ഈ വർഷം ഈ വരുന്ന വിഷു സദ്യക്ക് എല്ലാവരും ചെറുപയർ പരിപ്പ് പായസം ഉണ്ടാക്കി നോക്കുക. വളരെ ഫാസ്റ്റായിട്ട് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇപ്പം ഈ പാക്കറ്റ് സേമിയൊന്നും എല്ലാവർക്കും ഇഷ്ടമല്ലല്ലോ. അപ്പോൾ ഇത് ചെയ്ത് നോക്കുക കേട്ടോ. എന്നിട്ട് കമൻസൊക്കെ അറിയിക്കുക. അടുത്ത നല്ലൊരു വീഡിയോസിൽ കാണാം. അതുവരെ ടേക്ക് കെയർ, ബൈ.